ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള ചെർക്കള ടൗണിലെ സർവീസ് റോഡ് നിർമ്മാണത്തിലെ അപാകതയിൽ പ്രതിഷേധം ശക്തം. ചെർക്കള ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ സംഗമം നടത്തി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ചെർക്കള ടൗണിൽ താഴ്ത്തി നിർമ്മിക്കുന്ന സർവീസ് റോഡ് നിലവിലുള്ള റോഡിന് അനുസൃതമായി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ചെർക്കള ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ സംഗമം നടത്തി. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ചെർക്കളയെ സംബന്ധിച്ചിടത്തോളം 100 ശതമാനവും ന്യായമായ ഒരു ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ നമ്മളെ ഭാഗത്ത് ന്യായമില്ല എന്ന ആളുകൾക്ക് തോന്നും. ഒരു കാരണവശാലും ഈ സമരത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല. ഇവിടെ അറസ്റ്റ് കാണിച്ച് പേടിപ്പിക്കാൻ വരുന്ന ആളുകളുണ്ടാവും, അതിനേക്കാൾ തോക്ക് കാണിച്ച് പേടിപ്പിക്കാൻ വരുന്ന ആളുകളുണ്ടാവും. എനിക്ക് പറയാനുള്ളത്, ജനപ്രതിനിധികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തോക്കിന്റെ മുമ്പിൽ ഭയക്കാൻ പാടില്ല. അധികാരികളുടെ ഭീഷണിക്ക് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കാൻ പാടില്ല. ഞങ്ങളെ ജനപ്രതിനിധിയാക്കിയത് ജനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഈ ധർണയിൽ പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഒരു ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏത് അറ്റം വരെയും നിങ്ങൾക്ക് വേണ്ടി ഈ പ്രശ്നത്തിൽ പോകാൻ ഒരു ജനപ്രതിനിധി എന്ന് ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ
ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ്, അബ്ദുല്ലക്കുഞ്ഞി ചെർക്കള, ജലീൽ എരുതും കടവ്, എ നാരായണൻ, എ.ആർ. ധന്യവാദ്, നാസർ ചെർക്കളം, ഹാരിസ് തായൽ, മൂസാബി ചെർക്കള, മുത്തലിബ് ബേർക്ക, ഹസീന റഷീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് ബി.എം. ഷെരീഫ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.